ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ എന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ കോയമ്പത്തൂർ സ്പെയർ പാർട്സിൻ്റെ എന്താ പറയുക മാർക്കറ്റിലേക്ക് പോട്ടാ. അപ്പോൾ അതിൻ്റെ ചെറിയ വീഡിയോയും കാര്യങ്ങളൊക്കെ വന്ന്. അപ്പോൾ ഇപ്പം നമ്മളിവിടെ വെച്ച് നമ്മൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇപ്പോൾ ട്രെയിനിൽ 10 മിനിറ്റ് കഴിഞ്ഞാൽ വരും. അപ്പോൾ അതിനോട് വെയിറ്റിംഗ് ആണ്. നല്ല അത്യാവശ്യം വീക്കെൻഡ് ആയതുകൊണ്ട് നല്ലപോലെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നേരെ താഴത്തേക്ക് പോകാം. നമുക്ക് നമ്മുടെ ചെറിയ 2-3 പിള്ളേരുണ്ട്, അപ്പോൾ അവരുടെ അടുത്തേക്ക് പോകാം. ഗൈസ്, അതുപോലെ തന്നെ നമ്മുടെ ടിക്കറ്റ് ഇടാനുണ്ട് കോയമ്പത്തൂർ 225 രൂപ. അപ്പോൾ ട്രെയിനൊക്കെ പോരും. നമ്മുടെ ഒപ്പം എന്താ റിഞ്ചോനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ അനിയനുണ്ട് കേട്ടോ. അങ്ങനെ ഗൈസ്, നമ്മുടെ ട്രെയിൻ എത്തിക്കൊണ്ടിരിക്കുകയാണ് കോയമ്പത്തൂർ വേണ്ടി.
നല്ല ആൾക്കാരുണ്ട്.
ഇതുപോലെ അപ്പുറത്തൊരു ട്രെയിൻ, നമ്മുടെ ട്രെയിൻ ഇവിടെ എത്തി. ചാടി കയറണം കേട്ടോ. അങ്ങനെ ഗൈസ്, നമ്മൾ വടക്കാഞ്ചേരി ആട്ടപ്പുള്ളത്. വടക്കാഞ്ചേരി സ്റ്റേഷൻ ക്രോസ് ചെയ്ത് പോകാ കണ്ട വടക്കാഞ്ചേരി. ഇത് നേരെ മധ്യപ്രദേശ് പോണ വണ്ടി കേട്ടോ. ഇഷ്ടം വരെയുണ്ട് കണ്ടോ. നമ്മൾ എഞ്ചിൻ്റെ ബാക്കിലുള്ള ബോഗിയിലിരിക്കണ. വളരെ പതുക്കെയാണ് കേട്ടോ വണ്ടി പോണേ. എന്തെന്നറിയില്ല, കാരണം എന്നറിയില്ല. വളരെ സ്ലോവിൽ, ഇത്ര വലിയ സ്പീഡും കാര്യങ്ങളൊന്നുമില്ല. അതിനടുത്തത് ഷൊർണൂർ ജംഗ്ഷൻ, അങ്ങനെ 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 പോവും. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ഗ്യാപ്പുകൾ കാണുമ്പോൾ ഇങ്ങനെ കയറ്റാം. കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ ട്രെയിനിൻ്റെ യാത്ര കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബോറിംഗ് ആയിരിക്കും വീഡിയോ. അതുപോലെ തന്നെ ഞാൻ ട്രെയിനിൽ ഇപ്പോൾ ട്രാവൽ ചെയ്തിട്ട് കുറേ കാലങ്ങളായിട്ടാ, കുറച്ചധികം കാലങ്ങളായി.
ശരി ശരി. ക്യാമറയിൽ കിട്ടിയില്ലേ? ഫോട്ടോ ഇടാ. ഇതൊക്കെ വരും വരും വരും. കണ്ടാ ഇതായി.
ട്രെയിൻ നല്ല അത്യാവശ്യം നല്ല പടപടത്തിട്ട് പോണ കേട്ടോ. പറയണ പോലെ ഇല്ല, ഇപ്പൊ നല്ല അലകലക്കണ്ട ആള്. ഇപ്പോൾ ഏകദേശം നമ്മൾ പാലക്കാട് ജംഗ്ഷനിൽ തന്നെ ഒറ്റപ്പാലം ജംഗ്ഷനിൽ തന്നെ സ്റ്റോപ്പുള്ളൂ, വേറെ സ്റ്റോപ്പില്ല. അപ്പോൾ അതിനനുസരിച്ച് ആള് നല്ല കിളുത്ത് കിളുത്തുണ്ട്. ഇപ്പൊ ഒന്ന് സ്ലോ ആക്കിയിട്ടാ ഗൈസ്. അതുപോലെ തന്നെ നമ്മൾ പാലക്കാട് കഴിഞ്ഞപ്പോൾ ചെറിയൊരു വ്യൂ കിട്ടിയിട്ടാ. പാലക്കാട് കഴിഞ്ഞപ്പോൾ കിട്ടിയ ചെറിയൊരു വ്യൂ ആണത്. അടിപൊളി വിഷ്വലാട്ടോ.
ട്രെയിൻ തന്നെ അങ്ങനെ നമ്മൾ പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് വാളയാർ കഴിഞ്ഞപ്പോൾ ചെറിയൊരു തേക്കിൻ്റെ ഫോറസ്റ്റ് കിട്ടില്ല. തേക്കിൻ്റെ ഫുള്ള് തേക്കില്ല. അവിടെ കുരങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് എടുക്കാൻ പറ്റിയില്ല. വേറെ ഇതൊക്കെ കാണുമ്പോൾ പേടിയാ. ഏകദേശം തമിഴ്നാടിനോട് അടുത്തു നമ്മൾ. തെങ്ങും തോപ്പ്, അതുപോലെ തന്നെ എന്താ പറയുക, മറ്റേ ഇത് തേക്കും കാര്യങ്ങളും കാടും കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങി. തമിഴ്നാടിനോട് അടുത്ത് തുടങ്ങിയിട്ട് വാളയാർ കഴിഞ്ഞു ഏകദേശം. അതുപോലെ തന്നെ നമ്മുടെ പനിയൻ റിഞ്ചോനാക്കിണ്ട് പോസ്റ്റ് ആയിരിക്കണടാ. അങ്ങനെ നമ്മൾ ഏകദേശം തമിഴ്നാട് എത്തിയിട്ടാ. തമിഴ്നാട് എന്താ പറയുക, വീടുകളും കാര്യങ്ങളും ഒക്കെ കണ്ടു തുടങ്ങി. നല്ല അത്യാവശ്യം തമിഴ്നാട് ടച്ച് ഒരു ജാതി രസമായി തുടങ്ങിയപ്പോൾ കോയമ്പത്തൂർ ഇനി ഒരു 10 15 20 മിനിറ്റ് കഴിഞ്ഞ് എത്തും. ഇപ്പം ഏതൊരു ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്, തമിഴ് വായിക്കാൻ പറ്റില്ല. ഇവിടെ ഒരു 5 മിനിറ്റ് നിൽക്കുന്നു തോന്നുന്നുണ്ട് കേട്ടോ. ട്രെയിൻ വരാനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പോണ വഴിക്ക് വേറെ ട്രെയിൻ പിടിച്ചിട്ടു കേട്ടോ. ട്രെയിൻ കിടക്കണുണ്ടോ? നല്ല ലേറ്റുള്ള ട്രെയിൻ. ഇപ്പോൾ 3:20-ന് ട്രെയിൻ ഇപ്പോൾ 3:45 ട്രെയിൻ പിടിച്ചിട്ടാ. മൊത്തം AC കോച്ചാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അല്ല, കുറച്ച് AC കോച്ചില്ല. അതേ ഗൈസ്, ഫുള്ള് AC കോച്ചാട്ടാ. ഫുള്ള് AC കോച്ചാ. അങ്ങനെ നമ്മൾ ഏകദേശം കോയമ്പത്തൂർ സ്റ്റേഷനിലേക്ക് എത്താറായിട്ട്. അപ്പോൾ ചെറിയ കണ്ടൊരു ചെറിയൊരു കുളം പോലത്തെ സംഭവം കണ്ടു. അപ്പോൾ അതാട്ടത് ഏകദേശം കോയമ്പത്തൂർ സ്റ്റേഷനിലേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഗായ്സ് നമ്മൾ കോയമ്പത്തൂർ എത്തിയിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ നമ്മുടെ സ്പോട്ട്, അതായത് കോയമ്പത്തൂരിൽ നിന്ന് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇനി ഇവിടുന്നാണ് നമുക്ക് ബാക്കി കാര്യങ്ങൾ. ഉക്കടത്തേക്ക് പോകണം നമുക്ക് ഈ സാധനങ്ങൾ കിട്ടാനായിട്ട്. നേരെ നമുക്ക് ഉക്കടം പിടിക്കാം. ഇനി ഉക്കടം വണ്ടി ആ AC ഉണ്ട് ഇതാണ്.
തന്നെയല്ലേ? ഏസിലല്ലേ നമ്മ ഗേറ്റിലൊക്കെ ഉണ്ട്.
കോയമ്പത്തൂര് ജംഗ്ഷനിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അങ്ങനെ നമ്മൾ കോയമ്പത്തൂര് പുറത്തത്തെ ഇതിൽ കാലുകുത്തിരിക്കുകയാണ് കേട്ടോ. അതാ കണ്ടില്ലേ, ഒരു പഴയ മോഡൽ ട്രെയിൻ. എൻ്റെ മോനെ പഴയ എഞ്ചിനാന്നുണ്ട്, ഇടുക്കാച്ച സാധനം. പോവാ സാധനം കണ്ടിട്ട് ഒന്ന് ഫുള്ളായിട്ട് വീഡിയോ എടുക്കണമെന്നുണ്ട്, പക്ഷേ പറ്റണില്ല. എൻ്റെ മോനെ പഴയ ഐറ്റാന്ന് കേട്ടോ, ഏതാ വർഷമൊന്നും അറിയില്ല. അങ്ങനെ നമ്മൾ ഉക്കടം എന്താ പറയുക ബൈക്കിൻ്റെ സ്പെയർ പാർട്സിൻ്റെ അവിടേക്ക് എത്തിയതേട്ടോ. ഇതാണ് ഉക്കടം എന്താ പറയുക ബൈക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. റേറ്റും കാര്യങ്ങളൊക്കെ എത്രയാണെന്ന് എനിക്കറിയില്ല, നോക്കണം. വലിയ തിരക്കും കാര്യങ്ങളൊന്നും കാണാനില്ല. ഈ ഒരു കടയിൽ ചോദിച്ചു, ഈ ഒരു കടയിൽ പിന്നെ ഓരോന്ന് പറഞ്ഞ് നോക്കിയിട്ട് യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി അടുത്ത കട നോക്കാം നമുക്ക്. ഗൈസ് ഇവിടെ പറഞ്ഞ പോലെ അല്ല കേട്ടോ, അവിടെ കടകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഉക്കടം ഫുള്ള് കടകളാട്ടോ അവിടെ, എല്ലാം സ്പെയർ പാർട്സ് ഉണ്ട്. ബൈക്കായാലും കാറായാലും ടിപ്പറായാലും എന്തായാലും ടയറൊക്കെ ഉണ്ട് കേട്ടോ. ടയറ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അലോയ് വീല് ഫുള്ള് സാധനങ്ങളുണ്ട് കേട്ടോ. എൻ്റെ മോനെ ബെൻലി. ഇവിടെ ഫുള്ള് സാധനങ്ങളുണ്ട്. ആർ വണ്ണിൻ്റെ കേട്ടോ. ആർ വണ്ണിൻ്റെ മാത്രമല്ല എല്ലാ വണ്ടികളുണ്ട്. സൈലൻസർ, ടയറ്. അതുപോലെ തന്നെ അവർ ഈ കടയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. 46.
ഇവിടെ ഫുള്ള് കടകളാട്ടോ, അടിപൊളി കടകളും കാര്യങ്ങളൊക്കെയാണ്. കണ്ടോ ഈ ഭാഗത്ത് കടകൾ. അങ്ങനെ ഗൈസ് നമ്മൾ ഇവിടുന്ന് സാധനം എടുത്തിട്ട് വിൻഡോ ടൂൾ മുന്നാർ മോട്ടോഴ്സ് അവിടെ 239 കൊടുത്തുള്ളത്. ഇതാണ് ഏരിയ ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ. ഈ വഴിടാ. അങ്ങനെ ഗൈസ് നമ്മളിനി നേരെ എന്തെങ്കിലും കഴിക്കാനും കാര്യങ്ങളൊക്കെ വേണ്ടി പോകാനായിട്ട് ഫുള്ള് തിരക്കുന്നുണ്ട് ഇപ്പോഴും. ഇപ്പോൾ ഒരു സമയം 5 മണിയുടെ അടുത്താ പറയുന്നുണ്ട്. നമ്മൾ അനീഞ്ഞക്കട വർത്താനം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മൊത്തം കിട്ടി വന്നത് ഒരു 9 സംതിങ് വന്നു. ലാസ്റ്റ് ചവിട്ടി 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 8,500-ന് ചവിട്ടിച്ചു. 8,500 വരില്ല, അതിനൊക്കെ കുറവ് വരും. എന്നാലും നമ്മൾ 8,500-ന് മേടിച്ചുട്ടാ. അങ്ങനെ സാധനങ്ങൾ കണ്ടില്ലേ വാങ്ങിയിട്ട്. ഇത് ക്ലാമ്പും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ബാക്കിയുള്ളതൊക്കെ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ ബസ് സ്റ്റാൻഡിലേക്കാണ് പോണത്, ഉക്കടം ബസ് സ്റ്റാൻഡ്.
ഓ അക്ര പോയി വെച്ചിട്ടൊരു എന്റെ പൊന്ന്.
ഫുള്ള് വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ പാഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഫുള്ള് പാഴ്സുകളുണ്ട് ഇവിടെ. അതിൽ അടക്കാൻ പറ്റില്ല. ഇനി തമിഴ്നാട് പോയിട്ട് നമുക്ക് പല ഫുഡ് കഴിക്കാം. ഫുഡിനാണ് മെയിനായിട്ട് നോക്കേണ്ടത്. നമ്മൾ 10:15 ട്രെയിൻ, അതുവരെ നമ്മൾ പോസ്റ്റ് പൂഞ്ചി തെറ്റിരിക്കണ്ടാവും.
ചെറിയൊരു ഫുഡ് അടിച്ചാ വേണ്ട.
നല്ല അടിപൊളി ഒരു ബ്രിഡ്ജ് കണ്ടോ, പെയിന്റ് അടിച്ച് നീറ്റായിട്ട് ഫുള്ളൊരു ലൈറ്റ് ഗ്രീൻ കളർ അടിച്ചാണ് കേട്ടോ. അടിപൊളി സ്ഥലമുണ്ട്, ഇഷ്ടമായി. ഓ നോക്കിയാ നമ്മുടെ സൂര്യൻ മറയണ ചെറിയൊരു ഭാഗം കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു അത്. തേരാ പാരങ്ങനെ നടക്കാണ് റോട്ടോടെ, ഒരു അന്തവും കുന്തല്ലാണ്ട്. എവിടെ ബസ് കിട്ടും എവിടെ എന്ത് കിട്ടും എന്നൊന്നും അറിയില്ല. ഫുഡ് കഴിച്ചിട്ടില്ല, ഒരു തേങ്ങ കഴിച്ചിട്ടില്ല കേട്ടോ. ഏയ് ഇവിടെ അങ്ങനെ ഗൈസ് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. ഫുഡ് കഴിക്കാൻ വേണ്ടി നേരത്തെ ഒരു ജ്യൂസ് എടുത്തിട്ടുണ്ട്, 45 രൂപയുടെ മുന്തിരി ജ്യൂസ്. സാധനങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്. ഫുഡ് വന്നിട്ട് കാണിച്ചേട്ടാ. അങ്ങനെ ആദ്യം വന്നത് അവിടുത്തെ ഒരു ചാറ്, അത് കഴിഞ്ഞിട്ട് സർലാസ് ബിരിയാണി വരണുള്ളൂ. ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ ഇഞ്ചോ നല്ലായി മുഖം പൊത്തിയിട്ട്. അങ്ങനെ ഗൈസ് ബിരിയാണി എത്തി. റൈസ് കുറവാണ്, പക്ഷെ ചിക്കൻ്റെ പീസ് ഭയങ്കര കൂടുതലാണ്. അടിപൊളി സാധനം കേട്ടോ, കുഴപ്പമില്ല, ആവറേജ് നല്ല ഫുഡായിരുന്നു കേട്ടോ. എല്ലാവരും കഴിച്ചുകൊണ്ടൊക്കെയാണ്. അങ്ങനെ ഗൈസ് ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നൈസായിട്ട് ഇറങ്ങിട്ടോ. ഇനി നേരെ കേരള ബസ് പിടിക്കാൻ നോക്കാം. നല്ല തിരക്കുണ്ട് കേട്ടോ, 5:30 നല്ല തിരക്കുണ്ട്.
ആ ട്രെയിൻ.
അങ്ങനെ കേരള വണ്ടിയിലൂടെ നമ്മൾ തിരിച്ച് വേണ്ടി പോണത്. നോക്കട്ടെ, നമുക്ക് ഇവിടെ നിർത്തുമെന്ന് അറിയില്ല. ഇവിടെ നമുക്ക് നിർത്തുമെന്ന് അറിയില്ല. ആ യെസ് യെസ് യെസ്, നിർത്തുന്നുണ്ട്. തൃശ്ശൂർ വണ്ടി,
ഓടി വാടാ, അത് കൂടാ.
തൃശ്ശൂർ വണ്ടി ദേ അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെ തൃശ്ശൂർ വണ്ടി പിടിക്കാനുള്ള ഓട്ടത്തിലാണ് നമ്മള്. മറന്നു. അയ്യോ, തൃശ്ശൂർ നിർത്തുന്ന വെച്ചിട്ട് വന്നതാട്ടോ. വണ്ടി നിർത്തൂല, നല്ല തിരക്കാവും ചെയ്തു. വിചാരിച്ച സ്ഥലത്ത് നിർത്തിയില്ല, നല്ല തിരക്കായിട്ടോ, അടിപൊളി. അങ്ങനെ ലാസ്റ്റ് തിരക്കുള്ള ബസ്സിൽ തന്നെ കയറി. ഇരിക്കാനുള്ള സീറ്റ് കിട്ടുന്ന അറിയില്ല കേട്ടോ, നോക്കേണ്ടി വരും.